കുഞ്ഞുമക്കളുടെ നഷ്ടം അത്രയ്ക്ക് ദാരുണമായ സംഭവം മറ്റൊന്നുമില്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഒരു അമ്മയും അച്ഛനുമാണ് ഒപ്പം ജനിക്കുന്നത്. ആ അമ്മയും അച്ഛനും ഒരു കുഞ്ഞിനെ എത്രമാത്രം സ്നേഹവും കരുതലും നൽകിയാണ് ജീവിക്കുന്നത്. ആ സമയം നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതാർക്കും സഹിക്കാൻ സാധിക്കുന്നതല്ല. അത്തരമൊരു വികാരത്തിലൂടെയാണ് ഇപ്പോൾ ഫൈസലും ഭാര്യയും ഇപ്പോൾ കടന്നു പോകുന്നത്. തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന കൺമണിയുടെ അവസാന വാക്കുകളോർത്ത് ആ അമ്മയും അച്ഛനും പൊട്ടിക്കരയുകയാണ്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൺമണിയായിരുന്നു അവൾ. പേവിഷബാധയേറ്റ് അത്യാസന്ന നിലയിൽ കഴിയുമ്പോഴും നിയയ്ക്ക് പറയാനുള്ളത് പഠിക്കുന്നതിനെ പറ്റി. ഉമ്മച്ചി, എൻ്റെ അടുത്ത് ഇരിക്കണമെന്നില്ല, പോയി പാടെ എനിക്കുള്ള പുസ്തകങ്ങൾ വാങ്ങണേ ഉമ്മച്ചി. അതിന് ഇന്ന് പോകുമോ നാളെ പോകുമോ? എനിക്ക് സ്കൂളിൽ പോകേണ്ടതാ ഉമ്മച്ചി. ഇതായിരുന്നു ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ നിയയുടെ വാക്കുകൾ. പഠിക്കാൻ മിടുക്കിയായിരുന്ന Niya അധ്യാപകരുടെ പ്രിയപ്പെട്ടവളായിരുന്നു. സ്കൂളിൽ എന്തിനും ഏതിനും Niya ഉണ്ടായിരുന്നു മുൻപന്തിയിൽ. സ്കൂൾ വരാന്തയിൽ അവളുടെ ചിരികൾ കേൾക്കാൻ അധ്യാപകർക്കും ഇഷ്ടമായിരുന്നു. ഒരു കുസൃതി കുടുക്കയായിരുന്നു അവൾ. കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവൾ. എന്ത് സഹായത്തിനും Niya ഓടിയെത്തും. ഉമ്മയ്ക്ക് മാത്രമല്ല നാട്ടുകാർക്കും എല്ലാം മറന്ന് സഹായിക്കുമായിരുന്നു Niya. അവളെ ഓർക്കുമ്പോൾ ഒരു ചുടുകണ്ണുനീർ നമ്മുടെ കവിളിലൂടെ വീഴാതിരിക്കില്ല. അത്രയ്ക്ക് മിടുക്കിയായിരുന്നു Niya. വീടിൻ്റെ അപ്പുറത്ത് വരുന്ന പുതിയ വീട്ടുപണി നടത്തുന്ന പണിക്കാർക്ക് വെള്ളം നൽകി വരാൻ പറഞ്ഞു വിട്ടതായിരുന്നു. വെള്ളം കൊടുത്ത് തിരികെ വരും വഴി വീട്ടിൽ വളർത്തുന്ന താറാവിനെ പിടിക്കാനെത്തിയ നായ്ക്കളെ ഓടിക്കുമ്പോഴാണ് നിയയ്ക്ക് നേരെ നായയുടെ ആക്രമണമുണ്ടാകുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. വാക്സിൻ എല്ലാം കൊടുത്തതുമാണ്. എന്നിട്ടും അവളെ കൊണ്ടുപോയി. പഠിച്ച് വലിയ ആളായി ഉമ്മയെ സഹായിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഒറ്റമുറി വീട്ടിൽ അനിയനും ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമൊപ്പം താമസം. ജോലി നേടി വലിയ വീടൊക്കെ വെക്കണം എന്നത് നിയയുടെ ആഗ്രഹമായിരുന്നു. സ്കൂൾ വേളയിൽ അധ്യാപകരുടെ അടുത്ത് ഇക്കാര്യം Niya പങ്കുവയ്ക്കുമായിരുന്നു. അവളേക്കാൾ പക്വത നിറഞ്ഞ വാക്കുകൾ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ ദമ്പതികളുടെ മകൾ Niya ഫൈസൽ എന്ന ഏഴു വയസ്സുകാരിക്ക് തെരുവുപട്ടിയുടെ കടിയേറ്റത്. പരിസര പ്രദേശത്തുള്ളവരെല്ലാം ഇവരുടെ വീടിനടുത്ത് വേസ്റ്റ് കൊണ്ടിട്ടിരുന്നു. അത് തിന്നാനെത്തിയ നായ്ക്കളാണ് നിയയെ കടിച്ചു കീറിയത്. സംഭവത്തിന് അല്പനേരം മുമ്പാണ് നിയയുടെ അമ്മ നായ്ക്കളെ ഓടിച്ചു വിട്ടതും പിന്നാലെ വീണ്ടും തിരിച്ചു വന്ന നായ്ക്കൾ കുഞ്ഞിനെ ആക്രമിച്ചതും. ഒടുക്കം മകളുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടി കൊണ്ടുപോകുന്നത് കണ്ട് തകർന്ന് കരയുകയായിരുന്നു അമ്മ.
ഈ അവസ്ഥ മറ്റൊരാൾക്കും വരരുത്. പറയാൻ വാക്കുകളില്ലെന്ന് നിയയുടെ അച്ഛൻ പറയുന്നു. Kollam Pathanapuram വിളക്കുടി ജാസ്മിൻ മൻസിലിൽ Niya ഫൈസലാണ് തെരുവുനായയുടെ ആക്രമണത്തിനു പിന്നാലെ പേവിഷബാധയേറ്റ് മരിച്ചത്. ഏപ്രിൽ എട്ടിനാണ് കുട്ടി തെരുവുനായ ആക്രമണത്തിന് ഇരയായത്. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തെട്ടിന് പേവിഷബാധ സ്ഥിരീകരിച്ച പെൺകുട്ടിയെ നാല് ദിവസം മുൻപാണ് എസ് ഐ ടിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു കുട്ടി ജീവൻ നിലനിർത്തിയിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.